Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2024 ഏപ്രിൽ മാസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 ഏപ്രിൽ മാസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അതോടുകൂടി നമ്മൾ 2024 ഏപ്രിൽ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പോൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് അമേരിക്കൻ സംസ്ഥാനമാണ് പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായിട്ട് പ്രഖ്യാപിച്ചത്? ഏത് അമേരിക്കൻ സംസ്ഥാനമാണ് പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായിട്ട് പ്രഖ്യാപിച്ചത്? ഉത്തരം അരിസോണ. ഏതാണ്? അരിസോണ. അടുത്തത്, 2024 ഏപ്രിലിൽ കഞ്ചാവ് ഉപയോഗം നിയമാനുസൃതമാക്കിയ യൂറോപ്യൻ രാജ്യം ഏതാണ്? 2024 ഏപ്രിലിൽ കഞ്ചാവ് ഉപയോഗം നിയമാനുസൃതമാക്കിയ യൂറോപ്യൻ രാജ്യം ജർമ്മനിയാണ്. ഓക്കെ, അടുത്തത്, ലോകബാങ്കിൻ്റെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ അംഗമായ ഇന്ത്യക്കാരൻ. ലോകബാങ്കിൻ്റെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ അംഗമായ ഇന്ത്യക്കാരൻ രാകേഷ് മോഹൻ. ആരാണ്? രാകേഷ് മോഹൻ. ലോകബാങ്കിൻ്റെ ആസ്ഥാനം വാഷിംഗ്ടൺ DC ആണ്. നിലവിലെ ലോകബാങ്കിൻ്റെ പ്രസിഡന്റ് അജയ് ബാങ്കയാണ്. ലോകബാങ്കിൻ്റെ ആസ്ഥാനം വാഷിംഗ്ടൺ DC, ഇതൊക്കെ ചോദിക്കാറുള്ളതാണ് എപ്പോഴും. നിലവിലെ ലോകബാങ്കിൻ്റെ പ്രസിഡന്റ് അജയ് ബാങ്ക. ഓക്കെ, അടുത്തത്, 2024 ഏപ്രിലിൽ ഊർജ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച തെക്കേ അമേരിക്കൻ രാജ്യം. 2024 ഏപ്രിലിൽ ഊർജ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച തെക്കേ അമേരിക്കൻ രാജ്യം ഇക്വഡോറാണ്. ഏതാണ്? ഇക്വഡോർ. അടുത്തത്, ഇന്ത്യൻ നാവികസേനയുടെ മേധാവിയായിട്ട് നിയമിതനായത്. ഇന്ത്യൻ നാവികസേനയുടെ മേധാവിയായിട്ട് നിയമിതനായത് ദിനേശ് കുമാർ ത്രിപാഠിയാണ്. ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠി. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബിൻ്റെ പേര്. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബാണ് വിഴിഞ്ഞം തുറമുഖം. ഏതാണ്? വിഴിഞ്ഞം തുറമുഖം. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നാഷണൽ PWD ഐക്കണായി തെരഞ്ഞെടുത്തത് ആരെയാണ്? കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നാഷണൽ PWD ഐക്കണായി തെരഞ്ഞെടുത്തത് ശീതൾ ദേവിയാണ്. ആരാണ്? ശീതൾ ദേവി. 2024-ലെ അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിൻ്റെ വേദി എവിടെയാണ്? 2024-ലെ അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിൻ്റെ വേദി വർക്കല. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയാണ് 2024-ലെ അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിൻ്റെ വേദി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അലിഗഡ് സർവകലാശാലയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലറായിട്ട് നിയമിതയായത്. അലിഗഡ് സർവകലാശാലയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലറായിട്ട് നിയമിതയായത് നൈമ ഖാത്തൂൻ. അലിഗഡ് സർവകലാശാലയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലറായിട്ട് നിയമിതയായത് നൈമ ഖാത്തൂനാണ്. അടുത്തത്, അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യപദ്ധതിയുടെ പേര്. അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യപദ്ധതിയുടെ പേരാണ് ആധാർ ശില. എന്താണ്? ആധാർ ശില.
അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഏപ്രിലിൽ പുറത്തുവിട്ട United Nation Population Fund report പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? 2024 ഏപ്രിലിൽ പുറത്തുവിട്ട United Nation Population Fund report പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിലെ ജനസംഖ്യ ഇപ്പോൾ 144.17 കോടിയാണ്. ഇന്ത്യയിലെ ജനസംഖ്യ 144.17 കോടിയാണ്. രണ്ടാം സ്ഥാനമാണിപ്പോൾ ചൈനയ്ക്ക്. ചൈനയുടെ ജനസംഖ്യ 142.5 കോടിയാണ്. ഇന്ത്യയുടേത് 144.17 കോടി. രണ്ടാം സ്ഥാനം ചൈന 142.5 കോടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തെക്കൻ കേരളത്തിലെ തീരങ്ങളിൽ ഉണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസത്തിന്റെ പേര്. തെക്കൻ കേരളത്തിലെ തീരങ്ങളിൽ ഉണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസമാണ് കള്ളക്കടൽ പ്രതിഭാസം. കള്ളക്കടൽ പ്രതിഭാസമാണ് തെക്കൻ കേരളത്തിലെ തീരങ്ങളിൽ ഉണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസം കള്ളക്കടൽ പ്രതിഭാസം. അടുത്തത്, അടുത്തിടെ പുറത്തിറങ്ങിയ കാഴ്ചയുടെ തന്മാത്രകൾ ആരുടെ പുസ്തകമാണ്? അടുത്തിടെ പുറത്തിറങ്ങിയ കാഴ്ചയുടെ തന്മാത്രകൾ ആരുടെ പുസ്തകമാണ്? സംവിധായകൻ ബ്ലസ്സിയുടെ പുസ്തകമാണ് കാഴ്ചയുടെ തന്മാത്രകൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും വേഗത്തിൽ 100 കോടി കളക്ഷൻ നേടിയ മലയാള ചലച്ചിത്രം. ഏറ്റവും വേഗത്തിൽ 100 കോടി കളക്ഷൻ നേടിയ മലയാള ചലച്ചിത്രം ആടുജീവിതമാണ്. അടുത്തത്, 2024-ലെ മൂന്നാമത് ലതാ മങ്കേഷ്കർ പുരസ്കാരം നേടിയത് ആരാണ്? 2024-ലെ മൂന്നാമത് ലതാ മങ്കേഷ്കർ പുരസ്കാരം നേടിയത് അമിതാഭ് ബച്ചനാണ്. ആരാണ്? അമിതാഭ് ബച്ചൻ. അടുത്തത്, 2024-ലെ കുഞ്ഞുണ്ണി പുരസ്കാര ജേതാവ്. 2024-ലെ കുഞ്ഞുണ്ണി പുരസ്കാര ജേതാവ് മലയത്ത് അപ്പുണ്ണിയാണ്. മലയത്ത് അപ്പുണ്ണിയാണ് 2024-ലെ കുഞ്ഞുണ്ണി പുരസ്കാര ജേതാവ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, IIT റൂർക്കിലെ ഗവേഷകർ കണ്ടെത്തിയ ഫോസിൽ ലോകത്ത് ജീവിച്ചവയിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിൻ്റേതെന്ന് കരുതുന്ന ഫോസിലിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? ഉത്തരം വാസുകി ഇൻഡിക്കസ് എന്നാണ്. IIT റൂർക്കിലെ ഗവേഷകർ കണ്ടെത്തിയ ഫോസിൽ ലോകത്ത് ജീവിച്ചവയിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിൻ്റേതെന്ന് കരുതുന്ന ഫോസിലിന് നൽകിയിരിക്കുന്ന പേര് വാസുകി ഇൻഡിക്കസ്. അടുത്തത്, 2024 ഏപ്രിലിൽ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം. 2024 ഏപ്രിലിൽ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം റുവാഗാണ്. ഏതാണ്? റുവാഗ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞൻ. 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞൻ പീറ്റർ ഹിഗ്സ് ആണ്. ആരാണ്? 2024-ൽ ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനാണ് പീറ്റർ ഹിഗ്സ്. ദൈവകണം എന്നറിയപ്പെടുന്ന ഹിഗ്സ് ബോസോൺ കണം കണ്ടെത്തിയത് പീറ്റർ ഹിഗ്സ് ആണ്. അപ്പോൾ 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനാണ് പീറ്റർ ഹിഗ്സ്. അടുത്തത്, 5 വർഷത്തെ കാലാവധിയോടെ IMF managing ഡയറക്ടറായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? 5 വർഷത്തെ കാലാവധിയോടെ IMF managing ഡയറക്ടറായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റലീന ജോർജീവ. ആരാണ്? ക്രിസ്റ്റലീന ജോർജീവ.
അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഏപ്രിലിൽ കാറ്റ്ലിൻ കൊടുങ്കാറ്റ് വീശിയ രാജ്യം ഏതാണ്? 2024 ഏപ്രിലിൽ കാറ്റ്ലിൻ കൊടുങ്കാറ്റ് വീശിയ രാജ്യം UK ആണ്. അടുത്തത്, റിസർവ് ബാങ്കിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2024 ഏപ്രിൽ 1-ന് ആഘോഷിച്ചത്? റിസർവ് ബാങ്കിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2024 ഏപ്രിൽ 1-ന് ആഘോഷിച്ചത്? ഉത്തരം 90-ാം വാർഷികമാണ് ആഘോഷിച്ചത്. ലോക പുസ്തക ദിനം ഏപ്രിൽ 23-നാണ്. ലോക പുസ്തക ദിനമായിട്ട് ആചരിക്കുന്നത് ഏപ്രിൽ 23. KK നീലകണ്ഠന്റെ ജീവിതം ആസ്പദമാക്കി പക്ഷികളും ഒരു മനുഷ്യനും എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത് ആരാണ്? KK Neelakantan. Induchoodan എന്നറിയപ്പെടുന്ന KK നീലകണ്ഠന്റെ ജീവിതം ആസ്പദമാക്കി പക്ഷികളും ഒരു മനുഷ്യനും എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത് സുരേഷ് ഇളമണാണ്. ആരാണ്? സുരേഷ് ഇളമൺ. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഏപ്രിൽ 13-ന് ഓപ്പറേഷൻ മേഘദൂതിൻ്റെ എത്രാമത് വാർഷികമാണ് ആദരിച്ചത്? 2024 ഏപ്രിൽ 13-ന് ഓപ്പറേഷൻ മേഘദൂതിൻ്റെ എത്രാമത് വാർഷികമാണ് ആദരിച്ചത്? ഉത്തരം 40-ാം വാർഷികമാണ് ആദരിച്ചത്. സിയാച്ചിനിൽ നിന്നും പാകിസ്ഥാൻ സൈനികരെ തുരത്താൻ ഇന്ത്യൻ സൈന്യം നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ മേഘദൂത്. 1984 ആണ് ഓപ്പറേഷൻ മേഘദൂത്. അതിൻ്റെ എത്രാം വാർഷികമാണ് ഇപ്പോൾ ആഘോഷിച്ചത് അല്ലെങ്കിൽ ആദരിച്ചത്? 40-ാം വാർഷികമാണ് കേട്ടോ. 1984 ഓപ്പറേഷൻ മേഘദൂത്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്തു നിന്നുമാണ് ചേര രാജാക്കന്മാരുടെ കാലത്തെ 2000-ത്തോളം പഴക്കമുള്ള നാണയം കണ്ടെത്തുന്നത്? ഏത് രാജ്യത്തു നിന്നാണ് ചേര രാജാക്കന്മാരുടെ കാലത്തെ 2000-ത്തോളം പഴക്കമുള്ള നാണയം കണ്ടെത്തിയത്? ഉത്തരം ഈജിപ്ത്. ഈജിപ്തിൽ നിന്നാണ് ചേര രാജാക്കന്മാരുടെ കാലത്തെ 2000-ത്തോളം പഴക്കമുള്ള നാണയം കണ്ടെത്തിയത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആഡംബര നികുതിയുടെ പുതുക്കിയ പേര്? കേരളത്തിലെ ആഡംബര നികുതിയുടെ പുതുക്കിയ പേര് അധിക നികുതി. അടുത്തത്, 2024 മാധവിക്കുട്ടി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? 2024 മാധവിക്കുട്ടി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് KR മീരയാണ്. KR Meera. അടുത്തത്, കേരളത്തിൻ്റെ പുതിയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കേരളത്തിൻ്റെ പുതിയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് S മണികുമാറാണ്. കേരളത്തിൻ്റെ പുതിയ മനുഷ്യാവകാശ commission chairman justice S Manikumar. Okay. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഏപ്രിലിൽ ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 2024 ഏപ്രിലിൽ ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? ഉത്തരം 75-ാം വാർഷികമാണ് ആഘോഷിച്ചത്. അടുത്തത്, 2024 ഏപ്രിലിൽ ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 2024 ഏപ്രിൽ ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? ഉത്തരം 75-ാം വാർഷികം.
അടുത്തത് അയർലൻഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി. അയർലൻഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് സൈമൺ ഹാരിസ്. ആരാണ്? സൈമൺ ഹാരിസ്. അടുത്തത് പോർച്ചുഗൽ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പോർച്ചുഗൽ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ലൂയിസ് മോണ്ടിനെഗ്രോ. പോർച്ചുഗൽ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ലൂയിസ് മോണ്ടിനെഗ്രോ. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി നമ്മൾ 2024 ഏപ്രിൽ മാസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ വീണ്ടും കാണാം. Thank you for watching. Thank you.